നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് ശാസ്ത്ര സാങ്കേതിക വിദ്യ വിദ്യാഭ്യാസ മേഖലയിലും വിന്യസിപ്പിക്കാൻ കഴിയണമെന്ന് കെ ഡി പ്രസേനൻ എം എൽ എ. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ മുന്നേറ്റം മറ്റ് സംസ്ഥാനങ്ങൾക്ക് തന്നെ മാതൃകയാണെന്നും കെ ഡി പ്രസേനൻ. വന്യജീവി ആക്രമണങ്ങൾ കുറയ്ക്കാൻ ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണെന്ന് പി പി സുമോദ് എം എൽ എ. അന്തരീക്ഷ താപനം കുറയ്ക്കാൻ മരങ്ങൾ വെച്ചുപിടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ബോധവൽക്കരണം നടത്താൻ കഴിയണമെന്നും പി പി സുമോദ്. രാജ്യം സാമ്പത്തികമായ മുന്നേറ്റത്തിലാണെന്ന പ്രധാനമന്ത്രിയുടെ വായ്ത്താരി യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തമില്ലാത്തതാണെന്ന് I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ. തൊഴിൽ സുരക്ഷിതത്വത്തിനായി സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരെ സമരം ചെയ്യേണ്ട സ്ഥിതിയാണെന്നും ആർ ചന്ദ്രശേഖരൻ. Vadakkencherry യിൽ പേപ്പട്ടി കടിച്ച സംഭവം തെരുവ് നായകളെ പിടികൂടാൻ ആരംഭിച്ചു. തെരുവ് നായകൾക്ക് പേവിഷബാധ കുത്തിവയ്പ് നടത്തും. വാർത്തകൾ വിശദമായി. ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് ശാസ്ത്ര സാങ്കേതിക വിദ്യ വിദ്യാഭ്യാസ മേഖലയിലും വിന്യസിപ്പിക്കാൻ കഴിയണമെന്ന് K D Prasenan M L A. Kizhakkencherry government higher secondary സ്കൂളിലെ പുതിയ ലാബായ സ്ട്രീം ഹബിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ഹയർ സെക്കൻഡറി തലത്തിൽ ഹയർ സെക്കൻഡറി തലത്തിലും ഹൈസ്കൂൾ തലത്തിലുമെല്ലാം ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കപ്പെടും എന്ന് നമ്മൾ നിശ്ചയിച്ചിരുന്നില്ല, അഥവാ ചിന്തിച്ചിരുന്നില്ല. എന്നാൽ അതിപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഹൈസ്കൂൾ തലത്തിലെ തന്നെ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ ഈ പഠനത്തിനിടയിൽ ഈ അത്യാധുനികമായ അറിവുകൾ പ്രയോഗിച്ച് മനസ്സിലാക്കാൻ ഈ ലാബിലൂടെ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ സ്ട്രീം ഹബിൽ ഏറ്റവും മോഡേണായ നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടിയാണ് അവിടെ ഡിസൈനുകൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വിവിധ മെഷീനറി പാർട്ടുകൾ ഉണ്ടാക്കുന്നത്. അതിനെല്ലാമുള്ള പഠന പരിപാടികൾ ഇതിനനുബന്ധിച്ച് നടക്കുകയാണ്.
പൊതുവിദ്യാഭ്യാസ മേഖലയിലെ മുന്നേറ്റം മറ്റ് സംസ്ഥാനങ്ങൾക്ക് തന്നെ മാതൃകയാണെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ project officer P O Shaji, school principal K Surendran, Rathika Manikandan, Raji Krishnankutty, Saleem Prasad, M Ashokan, V Omanakuttan, K B Beena, S Radhakrishnan, Dainy Shaji, Niranjan തുടങ്ങിയവർ സംസാരിച്ചു.
രാജ്യം സാമ്പത്തികമായി മുന്നേറ്റത്തിൽ ആണെന്ന പ്രധാനമന്ത്രിയുടെ വായ്ത്താരി യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തമില്ലാത്തതാണെന്ന് I N T U C സംസ്ഥാന president R Chandrasekharan. I N T U C Palakkad സമ്പൂർണ്ണ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യ മാറാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ സാമ്പത്തിക സാഹചര്യങ്ങൾ എന്താണെന്ന് പ്രധാനമന്ത്രി പറയേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയിൽ നമ്മൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിലേറെയായി ഒരു ദേശീയ മിനിമം വേതനം വേണം. അത് തൊള്ളായിരം രൂപ ചോദിച്ചു. ഇപ്പോഴത് കഴിഞ്ഞ I N T U C working കമ്മിറ്റിയിൽ, നമ്മുടെ ഡി സി പ്രസിഡന്റ് കൂടി അറിയാൻ വേണ്ടിയാണ്, ഈ കഴിഞ്ഞ ഇരുപതാം തീയതി ഡൽഹി ചേർന്ന I N T U സിയുടെ ദേശീയ വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ I N T U C എടുത്തേക്കുന്ന നിലപാട് ഈ രാജ്യത്ത് ഒരു തൊഴിലാളിക്ക് ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളെല്ലാം കണക്കാക്കിക്കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ടാകണമെന്നുള്ളതാണ്. മുപ്പത്തി ആറായിരം രൂപ ഉണ്ടാകണം. അതാണ് നമ്മുടെ നിലപാട്.
തൊഴിൽ സുരക്ഷിതത്വത്തിനായി സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരെ സമരം ചെയ്യേണ്ട സ്ഥിതിയാണെന്നും ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു. I N T U C ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. D C C president A Thankappan, C V Balachandran, C Chandran, N Muraleedharan, Pradeep Kumar, Janardhanan Muniyandi, R Narayanan എന്നിവർ സംബന്ധിച്ചു. Vadakkencherry പേപ്പട്ടി കടിച്ച സംഭവം തെരുവ് നായകളെ പിടികൂടൽ ആരംഭിച്ചു. Vadakkencherry ടൗണിന് സമീപം നാലുപേരെ കടിച്ച തെരുവ് നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് പ്രദേശത്തെ തെരുവ് നായകളെ പിടികൂടാൻ ആരംഭിച്ചത്. മൃഗസംരക്ഷണ വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് നായകളെ പിടികൂടുന്നത്. നായ പിടിക്കാൻ പരിശീലനം ലഭിച്ച മനോജ്, രാജൻ, കുഞ്ഞിക്കണ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് നായകളെ പിടികൂടുന്നത്. പിടികൂടിയ നായകളെ alathur ഇലെ മൃഗസംരക്ഷണ വകുപ്പിന്റെ വാക്സിനേഷൻ കേന്ദ്രത്തിൽ എത്തിച്ച് പേവിഷ വാക്സിൻ നൽകിയ ശേഷം വിട്ടയക്കും. പതിനാല് നായകളെയാണ് ഇത്തരത്തിൽ പിടികൂടിയത്. വരും ദിവസങ്ങളിലും നായകളെ പിടികൂടുന്നത് തുടരും. തെരുവ് നായകൾക്ക് പുറമെ വീടുകളിലെ വളർത്തുമൃഗങ്ങൾക്കും ഉടമസ്ഥർ പേവിഷ വാക്സിൻ നൽകണമെന്ന് അധികൃതർ അറിയിച്ചു. യുവതിയെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ പ്രതി പിടിയിൽ. യുവതി നേരിട്ടത് ക്രൂര പീഡനം. സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ എൺപതോളം മുറിവുകൾ. palakkad നഗരമധ്യത്തിൽ നാൽപ്പത്തി ആറുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ വണ്ടിത്താവളം മല്ലംകുളമ്പ് സ്വദേശി സുബ്ബയ്യൻ അറസ്റ്റിൽ. നാൽപ്പത്തി ആറുകാരിയെ അതിക്രൂരമായാണ് സുബ്ബയ്യൻ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. സുബ്ബയ്യൻ നേരത്തെയും നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് police പറയുന്നു. യുവതിയുടെ ശരീരത്തിൽ എൺപത് പരിക്കുകൾ ഉണ്ടായിരുന്നതായി എ എസ് പി രാജേഷ് കുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
And the, as per the post-mortem report, we have found uh, eighty injuries on the body of the victim, which includes the bite marks on her uh, breast area, on her uh, lips. His uh, her ribs are broken, and uh, there are a lot of uh, injuries in her uh, private parts also. And she's died due to smothering, smothering asphyxia due to the breathlessness. So this uh, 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 accused has uh, uh, smothered her to the death. He has, uh, hold her neck and uh, Uh, broken her ribs. Due to that, that the victim has died. So uh, now this, so we have uh, initially we have registered a case under uh, one ninety-four B N S S, uh, which is unnatural death. But after the getting the facts, we have altered the section to uh, sixty-six B N S, uh, old three seventy-six A I P C. So as per the Kerala Police Circular, this is a grave crime which has to be investigated by uh, D S P or A S P rank officer. So to, now I am the investigating officer of this case also.
നെഞ്ചത്തും ചുണ്ടിലും രഹസ്യഭാഗത്തും പരിക്കുണ്ടായിരുന്നു. ശ്വാസം മുട്ടിച്ചാണ് പ്രതി യുവതിയെ കൊന്നത് എന്നാണ് നിഗമനമെന്നും ഭാര്യ എന്ന് പറഞ്ഞാണ് പ്രതി യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചതെന്നും എ എസ് പി കൂട്ടിച്ചേർത്തു. palakkad സ്റ്റേഡിയം ബൈപ്പാസ് പരിസരത്ത് നാൽപ്പത്തിയാറുകാരി നേരിട്ടത് അതിക്രൂര പീഡനമാണ്. യുവതിയുടെ ചുണ്ട്, മാറിടം, സ്വകാര്യ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ സാരമായ പരിക്കുണ്ട്. പല്ലുകൊണ്ട് ക്രൂരമായി കടിച്ച പാടുകളും കണ്ടെത്തിയിരുന്നു. ഇയാളുടെ ആക്രമണത്തിൽ വാരിയെല്ലിന് പൊട്ടലും നട്ടെല്ലിന് ക്ഷതവുമേറ്റു. ശബ്ദം ഉണ്ടാക്കാതിരിക്കാൻ ശ്വാസം മുട്ടിച്ചു. യുവതിയെ ചവിട്ടുകയും ഇടിക്കുകയും ചെയ്തു. ശ്വാസം മുട്ടിയാണ് ഇവർ മരിക്കുന്നത്. പീഡനത്തിന് ശേഷം മരിച്ചുവെന്ന് ബോധ്യപ്പെട്ടപ്പോൾ പ്രതി രക്ഷകൻ ചമഞ്ഞ് യുവതിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ഭാര്യ എന്ന് പറഞ്ഞാണ് ഇയാൾ യുവതിയെ ഓട്ടോറിക്ഷയിൽ കയറ്റി എത്തിച്ചത്. പക്ഷേ ആശുപത്രിയിൽ നിരീക്ഷണത്തിനായി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ടൗൺ സൗത്ത് police സ്റ്റേഷനിലെ കോൺസ്റ്റബിളായ എ വിജുവിന് സംശയം തോന്നി. നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. കുറ്റകൃത്യം ചെയ്യുമ്പോൾ ഇയാൾ മദ്യലഹരിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭാര്യയെയും അമ്മയെയും ഗാർഹിക പീഡനത്തിനിരയാക്കിയതിന് സുബ്ബയ്യനെതിരെ മീനാക്ഷിപുരം police കേസെടുത്തിട്ടുണ്ട്. കൂടാതെ സർക്കാർ ആശുപത്രി തല്ലിത്തകർത്ത കേസിലും ഇയാൾ പ്രതിയാണ്. ആക്രിപ്പെറുക്കിയാണ് സുബ്ബയ്യൻ ജീവിക്കുന്നത്. തെരുവിൽ അലഞ്ഞു നടക്കുന്ന യുവതിയെ ബലമായി പിടിച്ചുകൊണ്ടു പോകുന്നത് കണ്ട ദൃക്സാക്ഷികളുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ police ശേഖരിച്ചിട്ടുണ്ട്. Palakkad A S P Rajesh കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഇയാളെ വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സീറോ മലബാർ സഭയുടെ ആസ്ഥാനം ബി ജെ പിക്ക് വാർത്താ സമ്മേളനം നടത്താൻ തുറന്നുകൊടുത്തതിൽ ദുരൂഹതയുണ്ടെന്ന് കാത്തലിക് ഫോറം പ്രസിഡന്റ് ബിനു പഴയച്ചിറ. ആദ്യമായിട്ടാണ് സഭയുടെ വേദി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വാർത്താ സമ്മേളനം നടത്താൻ വിട്ടുകൊടുക്കുന്നതെന്നും ബിനു പഴയച്ചിറ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ kerala സഭയിൽ സീറോ പ്രത്യേക ഏറെ പ്രത്യേകമായി സീറോ മലബാർ സഭയിൽ കഴിഞ്ഞ കുറെ നാളുകളായി നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർ കാണുന്നത് പോലെ എറണാകുളം അങ്കമാലി അതിരൂപത കേന്ദ്രീകരിച്ച് ഒരു കലാപം നടക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഡിസംബർ മാസത്തിൽ അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പിനെതിരെ, എറണാകുളം അങ്കമാലി അതിരൂപത ആർച്ച് ബിഷപ്പിനെതിരെ ഇല്ലാത്ത നുണക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഭൂമി വിവാദം ഉണ്ടാക്കിയ ശക്തികളാണ് ശക്തികൾ കലാപം ഉണ്ടാക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സഭയുടെ സൂനഹദോസ് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ സൂനഹദോസാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സഭയുടെ സിനഡ് ചേർന്നുകൊണ്ട് അവർ ആ സിനഡ് ഇറക്കിയ പത്രക്കുറിപ്പിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എറണാകുളത്ത് കലാപം ഉണ്ടാക്കുന്നവർക്ക് ശ- വി- വി- ആ, രാജ്യവിരുദ്ധ ശക്തികളുമായി സാമ്പത്തികം കൈപ്പറ്റുന്നു എന്നതിന്റെ ഇറക്കിയ ഡോക്യുമെന്റായത്.
ഛത്തീസ്ഗഡിലെ വിഷയവുമായി ബന്ധപ്പെട്ട് സഭാ നേതൃത്വം bjp നേതാക്കളുമായി ഉണ്ടാക്കിയ സമവായം എന്തെന്ന് വെളിപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് മഹിളാ congress palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ?
അഞ്ചുവിളക്കിന് സമീപം സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി മഹിളാ congress ജില്ലാ president Sindhu Radhakrishnan, P P Panchali, M T Geetha, V A Rahmath, Radha Sivadas, K V Parvathy, Prakashini Sundaran, G Bhagyalakshmi, Pushpavathi Nambiar, K A Subhadra, Priya Babu, Natarajan എന്നിവർ സംസാരിച്ചു.